മാറിക്കേട്ടോ, ഓനെ കാണില്ല കാണില്ല.
ചേട്ടാ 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 ചേട്ടാ
നാളെ നാളെ ഇതിനുള്ള പൊതു പ്രധാനമായിട്ടും ആധ്യാത്മിക സമ്മേളനം, നമ്മുടെ അലക്സാണ്ടർ ജേക്കബും MLA ഒക്കെ വന്നു. പിന്നെ ഇപ്പം നമ്മളെല്ലാം ഇവിടെ സെറ്റിലാവുന്നതല്ല. അപ്പം നമ്മുടെ അമ്പലമായിട്ടൊക്കെ നമുക്കൊരു നല്ലൊരു ഒരു മതസൗഹാർദ്ദം നമുക്ക് ആവശ്യമാണല്ലോ എപ്പോഴും. അത് ഊട്ടി ഉറപ്പിക്കുക തങ്ങളെ ഇവിടുത്തെ ഈ ഞങ്ങളുടെ, അതുകൊണ്ടാണ് ഞങ്ങൾ സ്വീകരിച്ചേക്കുന്നത്. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ക്ഷേത്രം ഒന്ന് ഇവിടെ നിന്ന് കണ്ട് സ്വയംഭൂവാണ്, വളരെ പുരാതനമാണ്, വളരെ പുരാതനം. ഇത് നേരത്തെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ 1909 മുതൽ നമ്മുടെ ഗവർണർമാരുടെ കയ്യിലാണ്, വിജയചന്ദ്രന്റെ ഫാമിലിയുടെ കയ്യിലായിരുന്നു. അവരിപ്പോൾ ഇത് ദേവസ്വം ബോർഡ് ഏറ്റെടുത്തു. അവർക്ക് നടത്തിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായപ്പോൾ അവർ ദേവസ്വം ബോർഡ് വിട്ടുകൊടുത്തു. ഇപ്പോൾ ദേവസ്വം ബോർഡാണ് ഭരണമല്ല. ഞങ്ങൾ ദേവസ്വം ബോർഡ് തെരഞ്ഞെടുത്ത കമ്മിറ്റിക്കാരാണ് ഞങ്ങളല്ല. മണിക്കുന്ന് മല എന്ന് പറയുന്ന മലയാള
എടാ എല്ലാവരും ഈ സൈഡിലേക്ക് വാ.
ഇത് ഏതാണ്ട് 9.5 ഏക്കർ വരുന്ന സ്ഥലമാണ്.
വയനാട് പുനരധിവാസത്തിൻ്റെ ഭാഗമായി മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ നിർമ്മിച്ച് നൽകുന്ന 105 വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ തൊട്ട് ഏതാണ്ട് 100 മീറ്റർ അപ്പുറത്താണ് അതിൻ്റെ ആ സ്ഥലമുള്ളത്. അപ്പോൾ അവിടെ തറക്കല്ലിടൽ കർമ്മത്തിന് വന്നതാണ് ഞങ്ങൾ. അപ്പോഴാണ് ക്ഷേത്ര ഭാരവാഹികളെല്ലാം അവിടെ വന്നു. ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഒന്ന് സന്ദർശിക്കണം എന്നവരുടെ സ്നേഹപൂർവ്വമായിട്ടുള്ള ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. പുരാതന കാലം തൊട്ട് തന്നെ ഇവിടെ നിലവിലിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇവിടുത്തെ ശിവക്ഷേത്രം. ഇത് ഏറ്റവും വലിയൊരു സൗഹാർദ്ദത്തിൻ്റെ ഒരു അടയാളം കൂടിയാണ്. വയനാട് നമുക്ക് ആ ദുരിതത്തിൽപ്പെട്ടവരെല്ലാം രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ അതൊക്കെ കഴിഞ്ഞത്, അതിനൊക്കെ നമുക്ക് സാധിച്ചത് എല്ലാ സമുദായങ്ങളുടെയും കൂട്ടായ്മയിലൂടെയാണ്. ജാതി മത കക്ഷി ഭേദമന്യേ മനുഷ്യരെല്ലാം അവിടെ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നതുകൊണ്ടാണ് വയനാട് ആ പുനരധിവാസ പദ്ധതികൾ നമുക്ക് വിജയിപ്പിക്കുവാൻ കഴിഞ്ഞത്. പിന്നെ വയനാടിൻ്റെ ഒരു പൊതു സ്വഭാവം തന്നെ അതാണ്. ഇവിടെ എല്ലാ മതക്കാരുമുണ്ട്, എല്ലാവരും വളരെ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു പ്രദേശമാണിത്. തൊട്ടപ്പുറത്ത് മുട്ടിൽ യതീംഖാന, അവിടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളും അവിടെ പഠിക്കുന്നുണ്ട്.
പിന്നെ പ്രൈമറി തലം തൊട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ നടക്കുന്നു. എല്ലാ മതത്തിൽപ്പെട്ട വിദ്യാർത്ഥികളും അവിടെ പഠനം നടത്തുന്നുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ വയനാടിൻ്റെ ആ പൊതു സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവരിപ്പോൾ ഞങ്ങളെ പ്രത്യേകം ക്ഷണിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ള വളരെ സന്തോഷമുണ്ട്. ഉത്സവത്തിന് എല്ലാവിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുകയാണ്.
ഒപ്പം തന്നെ വീട് നിർമ്മാണം വലിയൊരു അഭിമാന നിമിഷത്തിലാണ് പാർട്ടി ഉള്ളത്. ഒരു രാഷ്ട്രീയ പാർട്ടി 105 വീട് നിർമ്മിക്കുക എന്നുള്ളതാണ്.
പാർട്ടി 105 വീടുകൾ ഒറ്റയടിക്ക് ഈ ബഹുമാനപ്പെട്ട തങ്ങളിവിടെ പറഞ്ഞതുപോലെ ഈ ക്ഷേത്ര ഭാരവാഹികളാണ് ഞങ്ങളുടെ ഇവിടെ പുനരധിവസിക്കപ്പെടുന്ന ആളുകൾക്ക് അയൽവാസികളായി വന്നിരിക്കുന്നത്. അത് അവർ തന്നെ ഇതിലെ ഒരു വലിയ സൗഹൃദത്തിൻ്റെ പ്രതീകവും അതുപോലെ തന്നെ ഇതിന്റെ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് കാണുന്നത്. നല്ലത് വരട്ടെ എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഞാൻ അമ്പലത്തിൻ്റെ
അല്ല.
സെക്രട്ടറിയാണ്. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരെ ഇവിടെ പുനരധിവസിപ്പിക്കുന്നതിൽ ഞങ്ങളുടേതായ ഒരു സാന്നിധ്യം ഞങ്ങൾ ഉറപ്പുവരുത്താണ് ഇതുവഴി. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ഈ തൃക്കൈപ്പറ്റ എന്ന് പറഞ്ഞ പ്രദേശത്ത് വരുന്ന ആൾക്കാർക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണങ്ങളും ഞങ്ങൾക്ക് മാത്രമല്ല അങ്ങോട്ടും പരസ്പരമായ ഒരു സഹകരണം, അത് നമ്മുടെ കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള മതസൗഹാർദ്ദം അതേ രീതി ഇവിടെയും സൂക്ഷിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട തങ്ങളെയും ബഹുമാനപ്പെട്ട കുഞ്ഞാട്ടി സാഹിബിനെയും ഞങ്ങളിവിടെ ക്ഷേത്രാങ്കണത്തിലേക്ക് വിളിച്ച് കൊണ്ടുവന്നത്, അദ്ദേഹത്തിന് ഈ സ്വീകരണം ഏർപ്പെടുത്തിയത്. ഇനിയും തുടർന്നും ക്ഷേത്രഭാരവാഹികളുടെ പരസ്പരം ഇവിടുത്തെ മൊത്തം ജനങ്ങളുടെയും സഹകരണം പരസ്പരം ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഞങ്ങളുള്ളത്. അതിന് എല്ലാ സഹകരണവും നിങ്ങളുടെ ഭാഗത്തുനിന്നും എല്ലാവരുടെ നിന്നും ഉണ്ടാവണമെന്ന് കൂടെ അഭ്യർത്ഥിക്കുന്നു.